അപ്പൊ ഇലക്ട്രോണിക്സ് ആണെങ്കിലും മൊബൈൽ ആക്സസറീസ് ആണെങ്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഡ്രസ്സുകളാണെങ്കിലും നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമുക്ക് വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു മാർക്കറ്റിലേക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അതെ, Tirur mobile market, Gulf market എന്നൊക്കെ പറയുന്ന വെള്ളിയാഴ്ച മാർക്കറ്റിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് വിലക്കുറവിൽ കിട്ടുന്നത് നമുക്ക് നോക്കാം. റേറ്റ് വരുന്നത് 1000 രൂപ മുതലാണ് തുടങ്ങുന്നത്. വെറും 1000 രൂപക്കാണ് ഇങ്ങനെ മിക്സികളെ കിട്ടുന്നത്. അപ്പോൾ അത് പ്രധാനപ്പെട്ട കമ്പനികളായ പ്രീതി, അങ്ങനെ ഒരുപാട് കമ്പനീൻ്റെ ഉണ്ട്. ഈ ആണെങ്കിൽ വെറും 300 വരുന്നുള്ളൂ. നല്ല അടിപൊളി കളർഫുൾ പാൻറ്റുകളെല്ലാം ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഏതെടുക്കുകയാണെങ്കിലും 300. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ i phone വന്നിട്ടുണ്ടല്ലോ, i phone.
iPhone X 256 storage.
ആ, ഇതിനെത്ര റേറ്റ്?
അതായത് 2700. അത് 6S ആണ്.
2800. സിക്സ് 10 റുപ്യേൻ്റെ നോട്ടുമ്പതാ മഷി, അതായത് എഴുതിയിട്ടുണ്ടോ? ഇതിപ്പോ ഒരുപാട് കാലം മുന്നേ എഴുതിയാണ്. അപ്പൊ ഇത് ഒരു ലിക്വിഡ് നമ്മൾ നമുക്ക് ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇതാക്കിയാൽ നമ്മൾ എത്ര മിനിറ്റ് കൊണ്ട് പോകും നമുക്ക് നോക്കാം കേട്ടോ. ആ, വളരെ സിമ്പിളായിട്ട് കൊടുത്ത് ഇതിന്റെ വെള്ളത്തിൽ പോകുന്നുണ്ടല്ലേ?
ഉണ്ടോ? ആ, ഇത് ഒരു 1300 റുപ്യക്കാണ് കൊടുക്കുന്നത് നമ്മള്.
അടിപൊളി. 1300 റുപ്യക്കാണ്ട് ഇത്രയും വലിയ സൗണ്ട് ബാർ കൊടുക്കുന്നത്.
ഉണ്ടോ? സബ് ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു 800 റുപ്യ കൊടുക്കും.
ആ, 800 രൂപക്ക് ഇത്തരത്തിലുള്ള ഇതിലിപ്പോ മൈക്കും ഉണ്ടാവില്ലേ?
അത് മൈക്കുണ്ട്, വിത്ത് മൈക്കാണ്.
മൈക്ക് ആ രണ്ടല്ലേ? പുഷ്പരാഗ കല്ലില്ലേ?
അതായത് ഇത് 2500.
2500-ന് വരുന്നത്. 120 വാട്ട്സില്ലേ? അപ്പൊ ഇതിൽ എത്ര സ്പീക്കർ വരുന്നുണ്ട്? 4500 ആണ് റേറ്റ്. ഇതിന്റെ മൈക്ക് എന്ന് പറയുന്നത്
5 രൂപ ഇന്ദിരാഗാന്ധിക്കുണ്ട്.
ആ, 5 രൂപ ഉണ്ടല്ലേ? ഇന്ദിരാഗാന്ധി 200 റുപ്യന്റെ വരെ ഉണ്ടല്ലേ?
200 റുപ്യന്റെ വരെ ഉണ്ട്. ആ,
800-ന് മൊബൈലല്ലേ? ഇത് 2800 തന്നെ. ആ,
60 റുപ്യ ഉള്ളൂ.
60-ല്ലേ?
60 റുപ്യ ഉള്ളൂ. ആ.
60 വരുന്നുള്ളൂ.
ആ.